Hello, I'm Mari. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് കേട്ടോ. ഒരു ഓഫർ ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ അത് വേണ്ടെന്ന് വെച്ചില്ല. ചെറുതായിട്ടൊന്ന് മുടി കളർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓഫർ കിട്ടിയത് വേറെ എവിടെ നിന്നുമല്ല, എൻ്റെ ജിമ്മിത്തെ ട്രെയിനിൻ്റെ കസിൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് പൊറ്റമ്മലുള്ള സ്പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേക്ക് ഓവർ സ്റ്റുഡിയോ ഉണ്ട്. അവിടെ 3 months കൂടുമ്പോൾ ഒരു ക്ലാസ് നടക്കലുണ്ട്. അതായത് അവർക്ക് ഡെമോ കാണിച്ചു കൊടുക്കാൻ ഒരു മോഡലിൻ്റെ ഹെയർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മാം എന്നെ വിളിക്കുന്നത്. ഇതാണ് ആ ഞാൻ പറഞ്ഞ സ്റ്റുഡിയോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഒരു 5 minutes wait ചെയ്തപ്പോൾ ലേഡി വന്നു, അകത്തേക്ക് വിളിച്ചു. എൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഭയങ്കര ഓയിലിയാണ്, അവർക്ക് ക്ലാസ് ആയതിനെ കൊണ്ട് അത് വാഷ് ചെയ്ത് പിന്നെ ഡ്രൈ ചെയ്ത് അതിനുള്ള ടൈം ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചെറുതായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടോ, ഗേൾ മാറ്റി ബോയ് ആയാലും കുഴപ്പമില്ല അവർക്ക്. സംഭവം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയെങ്കിലും നറുക്ക് വീണത് കാക്കക്കാട്ടോ. പിന്നെ ഞാൻ ഓക്കെ പറഞ്ഞു, ഇക്കാക്കി ഓക്കെ പറഞ്ഞു. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ മാമാണ് കേട്ടോ അവിടെ ക്ലാസ് എടുക്കുന്നത്. ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് അവർ ക്ലാസ് റൂമിലേക്ക് കൊണ്ടുവന്നത്. ക്ലാസ് എടുക്കാൻ അവർക്ക് വേറെ തന്നെ ഒരു ഏരിയ ഉണ്ട്. പിന്നെ അവിടെ ഇരുത്തി കാക്കനോട് കളറൊക്കെ ചൂസ് ചെയ്യാൻ പറഞ്ഞു. ഏതാണ് കളറൊക്കെ ഡിസൈഡ് ചെയ്തത്, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ തന്നെ അവർ ചെയ്തു തരും.
रात को बाकी पैसे
അതെന്തോ എനിക്ക് ചെയ്യാ അല്ലടാ.
ഇത് ഫുള്ളി കളർ ചെയ്യും, ഫുള്ളി കളർ ചെയ്യും.
ഫുള്ളി ഇല്ല, കുറച്ച് ഹൈലൈറ്റ്സ് മതി.
ജസ്റ്റ് ആ, ഓക്കെ ഓക്കെ.
ഏതാ നോക്കണേ?
थोड़ा फॉइल पारो ना।
कोई बात ना, डाल दूँ।
कटिंग सीट दे दो।
എത്ര ലൈറ്റ് ഷെയ്ഡ് വേണം?
ലൈറ്റ് വേണ്ട, കുറച്ച് ഡാർക്ക് വേണം. Same dark.
Dark ഏതാ ബെറ്റർ?
നിങ്ങൾ പഠിക്കാനാ? അങ്ങനെ കളർ ചൂസ് ചെയ്തൊരു ബർഗണ്ടി അല്ലെങ്കിൽ ഒരു വൈൻ ടച്ച് ആ ഒരു ഷെയ്ഡിൽ, അത് റെഡിഷ് ആയിട്ടുള്ള ഷെയ്ഡാണ് കാക്ക സെലക്ട് ചെയ്തത്. കാക്ക ആദ്യം മുടി ഒന്ന് ഹീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് മാം അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് എത്രയാണ് ക്രീമിൻ്റെ അളവ് വേണ്ടത്, ഏത് ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്, അതൊക്കെ ഞാനും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്, ഏത് ഫോമിലാണ് അത് എടുക്കേണ്ടത്, എങ്ങനെയൊക്കെ ഹൈലൈറ്റ് ചെയ്യണം, ഹെയർ എങ്ങനെയാണ് പിടിക്കേണ്ടത്, അതൊക്കെ മാം സ്റ്റെപ്പായി സ്റ്റെപ്പായി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
बैक कर दो। जितना भी टूटा हुआ बाल है ये हम लोग को अभी मोटा वाला मुझे नहीं करना है, ठीक है।
പിന്നെ നിന്ന് നിന്ന് കാല് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തുള്ള ചെയറിൽ പോയിരുന്നു. അവരതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചു.
हम ही करेंगे वो चेंज।
ഈ ചെറിയ ഇക്കാക്ക് വർക്ക് ചെയ്യുന്നിടത്ത് ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നാ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരു ഓഫർ ഇങ്ങനെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നത്. അങ്ങനെ കൂടെ ലാപ്പ് കൊടുത്തോളാം ഞാൻ പറഞ്ഞു. അതിനെക്കൊണ്ട് എന്തായാലും ഇക്കാക്ക് ചെയ്യാനുമായി, ഇക്കാക്ക് വർക്ക് ചെയ്യാനുമായി. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടൊരു 1 അവർ ഇരിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് ഹിന്ദി അറിയാത്തതിനെ കൊണ്ട് ഇവർ പറയണതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കേട്ട് കുറച്ച് നേരം ഇരുന്നു. 1 അവർ കഴിഞ്ഞപ്പോൾ ഇക്കാക്കനെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. എല്ലാവരും കൂടാണ് കൊണ്ടുപോയത്, കാരണം ഗ്ലാസ് ആണല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്കാക്കനെ തല തോർത്തിങ്ങോണ്ട് നിൽക്കുക. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇവർ സർവീസൊക്കെ ഓക്കെയാണ് കേട്ടോ. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ കളറിങ് ഒക്കെ കഴിയുമ്പോൾ ഇക്കാക്കൻ്റെ ഹെയർ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഒരു പെൺകുട്ടീൻ്റെ ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മാമാട്ടിക്കുട്ടിയമ്മ.
कलर।
എടാ ഈ പെണ്ണായി, നല്ല രസമുണ്ട്. ഇനി ഇക്കാക്കനെ കുറച്ച് കുറച്ച് കലാപരിപാടികൾ, മുടീൻ്റെ മേലെ തൊട്ട് കളിക്കണോ നോക്കുന്നു എന്തൊക്കെയാ. പിന്നെ അത് കഴിയുമ്പോൾ അവരെ വക ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് അവർക്ക് പേജിൽ അപ്ലോഡ് ചെയ്യാനോ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ഒരു ബേസായിട്ടാണ് അവരത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.